എനിക്ക് നല്ല ഉറപ്പുണ്ട്. അതുകൊണ്ട്
മാളൂട്ടി വഴിയോരത്തോട്ട് പോയി ഗൈസ്, ഇപ്പൊ വരും.
മാ- മാ- മാൾട്ടി മാൾട്ടിക്കല്ലല്ലോ ഞാൻ നിനക്കല്ല അയച്ചേ.
ഞാൻ ഇവിടെ പറഞ്ഞത്.
ആ ആ, ഈ വായിക്കുക മെസ്സേജ്.
പിന്നെ
എന്നാ ഞാൻ വായിക്കാം.
വേണ്ട,
ആ സ്നേഹ, നിനക്ക് സ്ക്രീൻഷോട്ട് അയച്ചു.
എന്റെ എന്റെ പിള്ളേരുടെ മനസ്സ് മുറിവിക്കാൻ എനിക്ക് താല്പര്യമില്ല.
ഇത് ഭയങ്കര ഓവർ പ്രൊവോക്കിംഗ് ആടി, പ്രൊവോക്കിംഗ്.
എടീ ചെക്കന്
അല്ല അല്ല, സീരിയസ് ആയിട്ട് അല്ല, ഞാൻ തമാശ പറഞ്ഞ, സത്യം ഞാൻ പറഞ്ഞതാ.
മിണ്ടിപ്പോയത് എനിക്ക് കാര്യം മനസ്സിലായി, ഇനി മിണ്ടണ്ട.
ഇത് സത്യമായിട്ടും ഞാൻ ഇത് സത്യമായിട്ടും പ്രൊവോക്കിങ് ആവില്ല. ഇവര് ശരിക്കും പറഞ്ഞ ഞാൻ പിന്നെ അവർക്ക് മെസ്സേജ് അയച്ചിട്ടില്ല.
അല്ലെങ്കിൽ എനിക്ക് നീ എന്നും ഡെയിലി നാല് നേരം ഗുളിക കഴിക്കണ പോലെ മെസ്സേജ് അയക്കാറുണ്ടോ?
ഞാൻ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാറുണ്ട്.
അതെ ശരി എന്നാ ബൈ, വിട്ടോ ബ്രോക്കു, ബൈ.
ചേച്ചി നിങ്ങൾ എന്തോ ഇങ്ങനെ സംസാരം, നമ്മളമ്മ അങ്ങനെയാന്നോ?
ആ, നമ്മളമ്മ അങ്ങനെയാ.
ആ മതി മതി, എങ്ങനെയാണല്ലോ.
പക്ഷെ നിങ്ങൾ പറഞ്ഞ എനിക്ക് ശരിക്കും ഫീലായി,
ഇക്ഷ ഇന്ന റ വരപ്പിക്കാൻ ഇറങ്ങുമ്പോ എടാ മറ്റേത്
ഞാൻ മാളുവിനെ വിളിച്ചോളാം, ബൈ, പൊക്കോ.
ശരിക്കും എനിക്ക് ഫീലായി ഫീലായി ഫീലായി.
എടാ സ്നേഹോ, ക്ഷ ഇന്ന റ വരപ്പിക്കാൻ ഇറങ്ങുമ്പോ ഇപ്പുറത്ത് ആരാ ഇരിക്കണേന്ന് നോക്കിയിട്ട് വേണം ഇറങ്ങാൻ. എങ്ങനെയുണ്ട്?
നിങ്ങൾ എന്നെങ്കിലും ഒരു ദിവസം കിട്ടും, എന്നെങ്കിലും
എവിടെ എന്റെ കണ്ണാടി?
അതെ പൊക്കോ പൊക്കോ, ബൈ ബൈ.
എന്നെങ്കിലും ഒരു ദിവസം എനിക്ക് നിങ്ങളെ കിട്ടും. നിങ്ങൾ സ്നേഹിച്ചിനല്ല, സ്നേഹിച്ചിനെ സ്നേഹിച്ചിനല്ല, അവരെ അവരെ
ഇനി അതിനോട് കൂടെ ഇനി എന്റെ കൂടെ ഗെയിം കളിക്കില്ല. അപ്പൊ മോനെ
എന്തെങ്കിലും കിട്ടും.
എടാ സ്നേഹം കൊണ്ട് പറയാണ് ബ്രോക്കു, എന്റെ ഒരു ക്യാരക്ടർ അനുസരിച്ച് നിന്റെ കൂടെ ഗെയിം ഒരിക്കലും സെറ്റ് ആവില്ല, സത്യമായിട്ടും പറയാലോ. എന്റെ ഒരു ക്യാരക്ടർ നിന്റെ ഒരു സ്വഭാവം അനുസരിച്ച് നിന്റെ ഗെയിം സ്ട്രാറ്റജി ഇതാണെങ്കിൽ ഒരിക്കലും സെറ്റ് ആവില്ല. ഓക്കെ ബൈ. ഗെയിം ഗെയിമൊക്കെ അടിപൊളി സെറ്റ്.
ഗുഡ് നൈറ്റ് ബ്രോക്കോ, ടേക്ക് കെയർ.
ബാക്കി ഞാൻ വിളിക്കുമ്പോ പറയാം. ഓക്കെ.
ഓക്കേ.
ഓ, നീ എന്നെ വിളിക്കാറുണ്ടോ?
ആ ഞങ്ങളെ വിളിക്കാറുണ്ട് പാതിരാത്രി എന്ന് രണ്ടു മണിക്കൂർ. നിങ്ങക്കെന്താ?
എടാ എടാ പോടാ, പോയി തരത്തി കളിക്കടാ പുല്ല് മോനെ, പോടാ.
ഭയങ്കര പ്രൊവോക്കിങ്. ഇവനെ ഇവനോട് എനിക്ക് പി- സംസാരിച്ച് നിൽക്കാൻ പറ്റുന്നില്ല. എന്റെ ഒരു തനി സ്വഭാവം ഞാൻ എടുക്കണമെങ്കിൽ അമ്മാതിരി ഞാൻ വർത്താനം പറയണ്ട. ഞാൻ എന്നിട്ടും മിണ്ടാ
അല്ല, ഞാൻ ആലോചിക്കാ, നുപ്പുവിന്റെ കൂടെ ഗെയിം കളിക്കണ സ്നേഹയ്ക്ക് ഇവന്റെ കൂടെ സംസാരിച്ച് നിക്കാൻ പറ്റുന്നില്ല.
എനിക്ക് പറ്റുന്നില്ല, സംസാരിക്കാൻ പറ്റാന്നിട്ടില്ല. ഭയങ്കര ഓവർ സൗണ്ട്, നിർത്തുന്നേ ഇല്ല. പിന്നെ പിന്നെയും കലപ്പ് കൂടുതൽ ഓർത്തിട്ട് ഞാൻ പിന്നെ മിണ്ടാതിരുന്നു. അതുകൊണ്ട് ഞാൻ പറയും ഇവനോട് എന്റെ കൂടെ ഗെയിം സെറ്റ് ആവില്ല.
പക്ഷെ എനിക്ക് സെറ്റായി. കാരണം എന്തുകൊണ്ടാ
എനിക്ക് നിങ്ങളെ ഇഷ്ടമല്ല.
സ്നേഹ? അതിനുത്തരം പറഞ്ഞേടി. എന്നെ അവന് ഇഷ്ടമല്ല എന്ന് പറ.
എടി അതവൻ ഈ ലൈവിൽ കാണിക്കുന്ന വെറും കാട്ടായം മാത്രമേ ഉള്ളൂ. എനിക്ക് അവന്റെ മുഖത്ത് വായിക്കും.
അല്ല അല്ല, ഞാൻ സീരിയസ് അല്ല സ്നേഹിച്ച സത്യമായിട്ട് സത്യമായിട്ട് ലൈവിൽ പറയുമല്ലേ, സത്യമായിട്ടും ഞാൻ അലമ്പല്ല, സത്യമായിട്ടും. സ്നേഹിച്ച് സീരിയസ് ആയിട്ട് ഞാൻ പറഞ്ഞ.
ഒരു പാവമല്ല. ഉം, പാവമാണ്.
ഞാൻ പാവമെന്ന് ആ നാഫിക്ക് വരെ അറിയാം.
അതെ പൊക്കോ, ബൈ ബൈ ബൈ, വിട്ടോ, ബൈ, കാണാം.
ഓ
നിന്റെ കൂടെ ലൈവും ഗെയിമും ശരിയാവില്ല, എനിക്ക് സെറ്റ് ആവില്ല.
അന്റെ
അവളുടെ കാര്യം എനിക്കറിയാം.
അന്റെ ഇഷ്ടം എനിക്ക് വേണ്ട
ഓക്കെ ആയിക്കോട്ടെ.
കേട്ടാ. അതുകൊണ്ട് ഇങ്ങനെ വിളിച്ച് പറയണ്ട എനിക്ക് ഇവളെ ഇഷ്ടമല്ല, എനിക്ക് ഇവളെ ഇഷ്ടമല്ല, എനിക്ക് നിന്നെ ഇഷ്ടമല്ല.
ഞാൻ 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 എനിക്ക് തോന്നുന്നതൊക്കെ
ഇല്ല പോയിക്കേ കിടന്നു പോ.
ആട്ടി ഇറക്കുന്നു ഗൈസ്.
നിന്നെ ഏട്ടച്ചനോട് പറഞ്ഞേക്ക്, ഇത് ഞാൻ ഏട്ടച്ചനെ അൺഫോളോ ചെയ്യുവാന്ന്. ഞാൻ മെസ്സേജ് അയച്ചോളാം ഏട്ടച്ചന്.
അപ്പൊ ശരി, ബൈ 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 ഗൈസ്.
അതിനൊരു ഫീലും ആവൂല. അതിന് നന്നായിട്ട് അറിയാം എന്താ കാര്യം എന്ന്. ഞങ്ങൾ നേരിട്ട് പോയി കണ്ടതല്ലേ, അതുകൊണ്ടാ പറഞ്ഞത്.
അല്ല, എനിക്ക് നല്ല ഫീലായി ഗൈസ്, എല്ലാം ഫീലായി.
ആ ഫീൽ ആയെങ്കിൽ നല്ല കാര്യം. പോയിരുന്നോ പോയിരുന്നു കാലാ പോ.
പക്ഷെ എനിക്ക് സ്നേഹത്തിനെ ഭയങ്കര കാര്യ.
പോയിക്കേ അവിടുന്ന്.
I like her, seriously I like her.
ശരിയാക്കില്ല. അപ്പൊ മനഃപൂർവ്വം എടാ ഒന്ന് പോയ അവിടുന്ന് പോ പോ വേറെ ആളെ ഗെയിം എടുത്ത് കളിക്ക് പോ.
ശരി ഗൈസ്, ഞാൻ പോവും. ഞാൻ ടിക്ടോക്കിന്നെ പോവും ഇന്നത്തെ ദിവസം.
ആ പോ.
Bye bye.
ഉം.
പോയി കാലുവേനക്ക് ചൂടുവെള്ളം പിടിക്ക് കൂട്ടാ.
പോടോ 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 പോടോ.